ഹരി ഓം. ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധത്തിലെ ദ്വാവിംശോധ്യായഃ. രാജോവാച യദേതദ്ഭഗവതാ ആദിത്യസ്യ മേരും ധ്രുവം ച പ്രദക്ഷിണേന പരിക്രാമതോ രാശീനാമഭിമുഖം പ്രചലിതം ച പ്രദക്ഷിണം ഭഗവതോപവർണിതം അമുഷ്യ വയം കഥം അനുമിമീമഹി. സ ഹോവാച യഥാ കുലാലചക്രേണ ഭ്രമതാ സഹ ഭ്രമതാം തദാശ്രയാണാം പിപീലികാദീനാം ഗതിരന്യൈവ പ്രദേശാന്തരേഷു അപ്യുപലഭ്യമാനത്വാത് ഏവം നക്ഷത്രരാശിർ ഉപലക്ഷിതേന കാലചക്രേണ ധ്രുവം മേരും ച പ്രദക്ഷിണേന പരിധാവതാ സഹ പരിധാവമാനാനാം തദാശ്രയാണാം സൂര്യാദീനാം ഗ്രഹാണാം ഗതിരന്യൈവ നക്ഷത്രാന്തരേ രാശ്യന്തരേ ച ഉപലഭ്യമാനത്വാത് സ ഏഷ ഭഗവാനാദിപുരുഷ ഏവ സാക്ഷാത് നാരായണോ ലോകാനാം സ്വസ്ഥയ ആത്മാനം ത്രയീമയം കർമ്മവിശുദ്ധിനിമിത്തം കവിഭിരപി ച വേദേന വിജിജ്ഞാസ്യമാനോ ദ്വാദശധാ വിഭജ്യ ഷട്സു വസന്താദിഷു ഋതുഷു യഥോപജോഷമൃദുഗുണാൻ വിദധാതി. തമേതമിഹ പുരുഷാസ്ത്രീയാ വിദ്യയാ വർണാശ്രമാചാരാനുപഥാ ഉച്ചാപചൈ കർമ്മഭിർ ആമ്നാതൈർയോഗവിധാനൈശ്ച ശ്രദ്ധയാ യജന്തോഞ്ജസാ ശ്രേയ സമധിഗച്ഛന്തി. അഥ സ ഏഷ ആത്മാ ലോകാനാം ദ്യാവാ പൃഥിവ്യോരന്തരേണ നഭോവലയസ്യ കാലചക്രഗതോ ദ്വാദശമാസാൻ ഭുങ്ക്തേ രാശിപ്രസ രാജ്ഞിസപ്ഞാൻ സംവത്സരാ അവയവാൻ മാസപക്ഷദ്വയം ദിവ നക്തം ചേതി സ പാദർക്ഷദ്വയം ഉപദിശന്തി. യാവതാ ഷഷ്ടമംശം ഭുഞ്ജീത സ വൈ ഋതുരിത്യുപദിശ്യത്തെ സംവത്സരാവയവാം. അഥ ച യാവദാർദ്ധേന നഭോവീഥ്യാം പ്രചരതി തം കാലം അയനമാചക്ഷതേ. അഥ ച യാവന്നഭോമണ്ഡലം സഹ ദ്യാവാ പൃഥിവ്യോർമണ്ഡലാഭ്യാം കാസ്ന്യേന സഹ ഭുഞ്ജീത തം കാലം സംവത്സരം പരിവത്സരമിടാവത്സരം അനുവത്സരം വത്സരം ഇതി ഭാനോർമാന്ദ്യ ശൈഘ്ര്യ സം സമഗതിഭി സമാമനന്തി.
ഏവം ചന്ദ്രമ അർക്കഗത ഗഭസ്തിഭ്യ അർക്കഗഭസ്തിഭ്യ പരിഷ്ടാത് ഉപരിഷ്ടാത് ലക്ഷയോജനത ഉപലഭ്യമാനോർക്കസ്യ സംവത്സരഭുക്തിം പക്ഷാഭ്യാം മാസഭുക്തിം സപാദർക്ഷാഭ്യാം ദിനേനൈവ പക്ഷഭുക്തിം അഗ്രചാരി ദ്രുതതരഗമനോ ദ്രുതതരഗമനോ ഭുങ്ക്തേ. അധ ചാപൂര്യമാണാഭിശ്ച കലാഭിര കലാഭിരമരാണാം അധ ചാപൂര്യമാണാഭിശ്ച കലാഭിരമരാണാം ക്ഷീയമാണാഭിശ്ച കലാഭിപിതॄണാം അഹോരാത്രാണി പൂർവപക്ഷാപരപക്ഷാഭ്യാം വിതന്വാന സർവജീവനിവഹ പ്രാണോ ജീവശ്ചൈകമേകം നക്ഷത്രം ത്രിംശതാ മുഹൂർത്തൈർഭുങ്ക്തേ. യ ഏഷ ഷോഡശകലപുരുഷോ ഭഗവാൻ മനോമയോ അന്നമയോ അമൃതമയോ ദേവപിതൃ മനുഷ്യഭൂത പശുപക്ഷി സരീസൃപവീരുധാം പ്രാണാപ്യായനശീലത്വാത് സർവമയ ഇതി വർണ്ണയന്തി. തത ഉപരിഷ്ടാത് ത്രിലക്ഷയോജനതോ നക്ഷത്രാണി മേരും ദക്ഷിണേനൈവ കാലായന ഈശ്വരയോജിതാനി സഹാഭിജിതാഷ്ടാവിംശതി സഹാഭിജിതാഷ്ടാവിംശതി. തത ഉപരിഷ്ടാദുശന ദ്വിലക്ഷയോജനത ഉപലഭ്യത്തെ പുരതഃ പശ്ചാത് സഹൈവ വാർക്കസ്യ ശൈഘ്ര്യമാന്ദ്യസ്യാമ്യാഭിർഗതിഭിരർക്കവത് ചരതി ലോകാനാം നിത്യതാനുകൂല ഏവ പ്രായേണ വർഷയൻ ചാരേണ അനുമീയതേ സ വൃഷ്ടിവിഷ്ടംഭഗ്രഹോപശമനഃ. ഉശനസാ ബുധോ വ്യാഖ്യാതസ്തഥാ ഉപരിഷ്ടാത് ദ്വിലക്ഷയോജനതോ ബുധ സോമസുത ഉപലഭ്യമാന പ്രായേണ ശുഭകൃത് യദാർക്കാത് വ്യതിരിച്യേത തഥാ അതിവാത അഭ്രപ്രായ അനാവൃഷ്ട്യാദി ഭയമാശംസതേ. അത ഊർധ്വമങ്കാരകോപി യോജനലക്ഷദ്വിതയാ ഉപലഭ്യമാനസ്ത്രിഭിസ്ത്രിഭിः പക്ഷൈരേകൈകശോ രാശീൻ ദ്വാദശാനുഭുങ്ക്തേ യതി ന വക്രേണാഭിവർത്തത്തെ പ്രായേണാശുഭഗ്രഹോഘശംസാം.
തത ഉപരിഷ്ടാത് ദ്വിലക്ഷയോജനാന്തരഗതോ ഭഗവാൻ ബൃഹസ്പതിരേകൈകസ്മിൻ രാശൗ പരിവത്സരം പരിവത്സരം ചരതി. യതി ന വക്രഃ സ്യാദ് പ്രായേണാനുകൂലോ ബ്രാഹ്മണകുലസ്യ. തത ഉപരിഷ്ടാത് യോജനലക്ഷദ്വയാത് പ്രതീയമാന ശനൈശ്ചര ഏകൈകസ്മിൻ രാശൗ ത്രിംശന്മാസാൻ വിളംബമാന സർവ്യാ സർവാനേവാനുപര്യേതി താവദ്ഭിർ അനുവത്സരൈ പ്രായേണ ഹി സർവേഷാം അശാന്തികരാം. തത ഉത്തരസ്മാത് ഋഷയ ഏകാദശലക്ഷയോജനാന്തര ഉപലഭ്യന്തെ യ ഏവ ലോകാനാംശം അനുഭാവയന്തോ ഭഗവതോ വിഷ്ണോർയത് പരമം പദം പ്രദക്ഷിണം പ്രക്രമന്തി. ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം പഞ്ചമസ്കന്ധേ സ്വർഗസ്ഥാനനിരൂപണപ്രകരണേ ചന്ദ്രാദിസ്ഥാനനിരൂപണം നാമ ദ്വാവിംശോऽധ്യായഃ. ഓം നമോ ഭഗവതേ വാസുദേവായ.